എന്താ ഓട്ടം? ആ രണ്ടും കഴിഞ്ഞില്ല. എന്താ പാട്? കള താളെ സെറ്റായല്ലോ സംഭവം. വള്ളാണ്ട് അടിച്ചിട്ടേ. ദാസേട്ടാ, ഞാണ്ട് എന്ത് ആണ്ട് കൊത്തി കളിച്ചിട്ടേ നല്ലാണ്ട് സെറ്റാക്കിയുണ്ടല്ലോ.
കളക്കണ്ട.
ഇനി അല്ല, ഒന്നും കൂടി ഒന്നാണ്ട് ഇളക്കിയിട്ട് കൊടുത്താൽ നല്ലതാണ്.
അടിച്ചിട്ട് കൊത്തി കളിക്കതാണ്.
ഏ, ഇളക്കിയതാ?
പിന്നെയും കൊത്തി കളിക്കിട്ട് വെള്ളം അടിച്ചു. ഞാൻ അവിടുന്ന് അടിച്ചു.
എന്നാ
ഞാൻ അവിടുന്ന് അടിച്ചു.
കളിച്ച് കളിച്ച് കത്തിയാണല്ലേ. ഒന്നുകൂടി വേണമെങ്കിൽ ഒന്നാണ്ട് ആ ഇളകാത്ത ഭാഗത്തൊക്കെ ഉണ്ടെങ്കിൽ
ഇളകാത്ത ഭാഗമില്ല.
ഇല്ലല്ലേ?
നാല് സൈഡും മൂപ്പര് നല്ല കൊത്തി കളിച്ചു.
കൊത്തി കളിച്ചാണ്.
സൈഡൊക്കെ.
സൈഡൊക്കെ മാഷാ അല്ലാ. ആയിക്കോ, അങ്ങനെ തന്നെ. അതാണ് ദാസേട്ടനോട് ആക്കിയത്. കയറാനുള്ള നമ്മൾ ഈ ഭാഗത്തേക്ക് ഞാൻ കുഞ്ഞാപ്പനോട് പറഞ്ഞല്ല, ഈ ഭാഗത്തേക്ക് നമ്മൾ പോകണ്ട, അതിന് പറ്റിയ ആളവിടെ ആക്കിക്കണ പറഞ്ഞു. മാഷാ അല്ലാ, സംഭവം അതാ സെറ്റായിട്ടാ. ഇനി എന്ത് ചെയ്യാ ഇതിപ്പോ?
ആകെ ടെൻഷനായി.
എന്തിയാ?
രണ്ട് ഇതടിച്ചപ്പോ ആ വെള്ളം തീർന്നു.
വെള്ളം തീർന്ന കുഞ്ഞിപ്പ ഇവിടെ ഉണ്ടാകുമ്പോൾ നമ്മളെന്തിനാ പേടിച്ചിന്? കുഞ്ഞിപ്പാക ഇവിടെ ഉള്ളിടത്തോളം നമ്മൾ വെള്ളം കുഞ്ഞിപ്പാക കൊടുക്കുന്നില്ലല്ലോ. അതിനല്ല നമ്മൾ കുഞ്ഞിപ്പാകാനെ തന്നെ ഏൽപ്പിച്ചിക്കണേ.
പിന്നെ ഞാൻ കുണ്ടാക്കിട്ടേ കുണ്ടാക്കിട്ട് അവിടുത്തെ മോട്ടറിൽ അടിച്ചു കുറച്ച്.
ഏ ആ ഏത്? ആ ആയിക്കോട്ടെ. ആ ഇനി ഇറങ്ങാ ഇയ്യലാ? വല്ല ഇറങ്ങൂല. ഏ കുറേ ഇറങ്ങിക്കണല്ലോ. എന്തെല്ലാം റാത്ത്.